വാ മോനെ, മോനെ. ഹലോ.
നിനക്ക് വേണ്ട? ഏ?
എനിക്ക് കുറച്ച് ചോറ് മതി.
എന്താ?
വണ്ടി ഇങ്ങ് താഴെ വെച്ചോ രാത്രി.
ആ.
രാവിലെ ഇവിടെ പോണ്ടല്ലേ? മാറ്റാൻ നിൽക്കണ്ടേ?
എന്താ?
രാവിലെ എടുത്ത് മാറ്റണ്ടേ?
എൻ്റെ വണ്ടിയാ?
ആ, ഓട്ടോ. താഴെ വെച്ചോ.
അമ്മ, എനിക്ക് വേണ്ട ചോറ്.
നാളെ
അമ്മ.
ഉപ്പേരി വേണ്ട? ഇത് വേണ്ട?
ഇച്ചിരി ഉണ്ടാക്കിയില്ല.
അതെന്താ മീനെടുക്കാൻ?
മോനോട് എന്താ?
അങ്ങോട്ട് ആക്കിയിട്ടില്ല.
ഇന്നലെ കൊണ്ടുവന്നല്ല, ഇന്നെടുത്തു.
നേനാക്കിയില്ല.
ആക്കാം.
അമ്മ.
എന്നാ?
അമ്മ, അമ്മ നിങ്ങളെ സിക്സർ അടിക്കണ്ടേ പൈസ.
അമ്മ ഇപ്പൊ സിക്സ് അടിക്കാൻ പോകുന്നു.
അതെന്താ ചോറ് കുത്തി വെച്ചിക്ക്?
ചോറ് കുറച്ച്
ചോറ് കുത്തി വെച്ചിക്ക്.
മുളക്.
മുളക്, മുളക്.
മുളക് കൂട്ടെ. അമ്മ.
ഉപ്പില്ല കൊണ്ടുപോയിട്ട് എല്ലാം പല സ്ഥലത്തും കൊണ്ടുപോയി കുത്തി വെച്ചു.
എനിക്ക് വേണ്ട ചോറ്.
ആരും തിന്നണ്ട.
Okay, thank you very much. Thank you, thank you very much. എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you, thank you very very much. You like.
ഇങ്ങോട്ട് തിരിച്ചുണ്ടായിരുന്നു. സദസ്യർ.
സദസ്യർ.
സദസ്സിലുള്ളവർ.
സദസ്യർ, സദസ്സിലുള്ളവർ. സദസ്യർ, സദസ്സിലുള്ളവർ.
അതൊക്കെ അടിച്ചു.
ഇങ്ങനെ കട്ടാ.
ഏ മോരാ?
കട്ടാ. ആ.
ആ, കട്ടിയുള്ള മോരാ അത്. അത് നാടൻ മോരല്ലോ, കമ്പനി മോരല്ലേ.
സദസ്യ സദസ്യ
നാടൻ മോര് അതിൽ വെള്ളം പോരാ ലേശം.
സദസ്യ.
പക്ഷെ മോര് ഇതുണ്ട്, പുളിക്കുറവായിരിക്കും. അനുസേ വേണ്ട. ഏ നിക്കറാ.
വേണ്ട. വാ.
വാ പിള്ളേരെ, ഇന്ന് കൊണ്ടുവരെ എത്തിക്കില്ലേ?
സദസ്യ സദസ്യ.
കണ്ടാ അതെ ആയിക്കോട്ടെ.
സദസ്യ സദസ്യ സദസ്യ.
നിങ്ങൾ അമ്മ സിക്സർ അടിക്കാനുള്ള എല്ലാ ചാൻസും നോക്കിയിരുന്നു.
എന്താ
ഒരു ബാക്ക് എടുക്കൂ, അല്ലേ?
എന്താ പറയുന്നത്?
ഒരു ബാക്കറ്റ് എടുക്കൂ.
ഇന്ന് നേരത്തെ ഓർമ്മിപ്പിക്കുക.
അതില്ല.
ഓർമ്മ വേണ്ടേ?
ആളില്ല.
ചോറ് ഇരിക്കുമ്പല്ലേ ചോറ് വരുമോ?
അനന്തശനി.
എന്നാ അച്ഛൻ ഫസ്റ്റ് തന്നെ പറയണ്ടേ
എനിക്കറിയാം അതങ്ങനെ ഓർമ്മ വരുള്ളൂ.
ഇന്നലെ ചോറ് കൊണ്ടുവന്ന് ഓക്കെ, ഇന്നലെ കൊണ്ടുവന്നല്ലേ
അച്ഛാ?
മോനെ, ഞമ്മള് മനുഷ്യനാ.
സെറ്റിലാവേ.
മനുഷ്യരെല്ലാം പറഞ്ഞിട്ടില്ല.
ഇനി വരുന്നില്ല അക്ഷേ.
ഇല്ല, എനിക്ക് വേണ്ട.
ബേസിക്കലി നമ്മളെല്ലാരും മൃഗമാണ്.
എന്താ അങ്ങനെ ഒരു
എന്താ?
ഒന്നുമില്ല.
എല്ലാരും മൃഗ
ഹ്യൂമൻസ് ആനിമൽസിലാ, അല്ലാണ്ട് വേറെ തന്നെ ഒന്നുമില്ല.
ആയി എല്ലാം.
എല്ലാം ആക്കിയിട്ടില്ലേ?
അങ്ങനെ
ഞാൻ തൽക്കാലം കുറച്ച്
ഏ
ടൈഗറിന്റെ സൗണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
ഇത് വലിയ ഡവറയിലാണ്.
സൗണ്ടാ.
ആ, അത് ശരി, അങ്ങനെ വെള്ളം വെള്ളം ഇനിയാക്കുമ്പോൾ വെള്ളമാക്കിയ
അതുകൊണ്ട് നമ്മൾ ആനിമൽ അല്ല, നമ്മളൊരു ആളാ, സംസാരിക്കുന്നില്ലേ? ടൈഗറൊന്നും സംസാരിക്കൂലല്ലോ.
ഇത് വലിയ കുപ്പിയിലാണ്.
ആ
He comes and that's
അറിയാതെ കേട്ടാ.
ഒഴിക്കും.
അതുകൊണ്ട് നമ്മൾ ഒരു മനുഷ്യനല്ലേ?
പിന്നെ കൂട്ടും.
പോടെ.
അത് മുറുകിക്ക്
മുറുകിയില്ല, കാണാനുണ്ട്.
അത്
മസാല പൊള്ളുന്നുണ്ട്. അല്ല, ഞാൻ പൊരിച്ചതിന്റെ കാര്യം.
ഇതിലാ കേട്ടോ.
തലയാ അത്.
പൊരിച്ചൊക്കെ എന്തോ ഒരു പൊള്ളുന്നൊക്കെയുണ്ട്, പ്രശ്നമുണ്ട്.
എന്ത് പൊരിച്ചിക്കുന്നോട്?
മൊത്തം
പൊരിച്ച മുറുകിയിട്ടില്ല, അത് തന്നെ മുറുകി.
മൊത്തം കാലം.
കൊള്ളു പോലെ, കൊള്ളു പോലെ,
വാ മോനെ, അമ്മ വാരി തെറ്റുന്നല്ലേ.
എടാ, എനിക്കിങ്ങ് പോണടാ.
കൊള്ളു പോലെ.
ഞാനൊന്ന് നീര് നിൽക്കട്ടെ.
എടാ, ഇല്ല കേട്ടോ.
ആയന്തേരി. എനിക്കതാ ആയന്തേരി കേട്ടോ.
എന്നാ ഞാൻ എഴുതുന്നുണ്ട്, നിങ്ങൾ വായ തരണോ? അമ്മ, ഞാൻ എഴുതുന്നുണ്ട്.
ഞാൻ വേറെ പേരുന്നു.
അമ്മ, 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 ഞാൻ എഴുതുന്നുണ്ട്, വായ തരണം.
ആരാ ഉദ്ഘാടനം?
അമ്മ, ആ ഞാൻ എഴുതുന്നുണ്ട്, വായ തരണം.
എഴുതുന്നുണ്ട്, പരത്തുന്നു.
ഏത് തരണം? ഞാൻ എഴുതുന്നുണ്ട് ഇപ്പോൾ.
ചോറിലൊക്കെ തിന്നോ? നിങ്ങൾ വരുന്നില്ല?
ചോറ് തിന്നാ എനിക്ക് പണി വെച്ചാൽ മതി.
അയ്യോ.
അത് പൂട്ടി വെക്ക് ബാബ.
ഓനായിട്ടാ പഠിക്കുന്നു.
എനിക്ക് സമയമുണ്ട്.
തേങ്ങ.
ഞാൻ വിളക്കത്തിക്കാൻ വന്ന് കഴിഞ്ഞിട്ടേ പഠിപ്പിക്കുള്ളൂ.
ഞാൻ അമ്മയും അച്ഛനും വന്നു കഴിഞ്ഞാൽ പഠിക്കും. അല്ലെങ്കിൽ അവൻ നേരെ
അവിടെ വെച്ചോ.
അല്ലെങ്കിൽ ചീത്ത കിട്ടൂലേ?
കുഞ്ഞാ, അവിടെ വെച്ചോ കുഞ്ഞാ. വാ മക്കളെ. ഈ പിള്ളേർ വരുന്നില്ല.
വരുന്ന മോളെ.
അതെ, ഞാൻ ചെറുതിനെ വിളിക്കുന്നതാ. ആച്ചേ.
എന്നെ ഞാനും പെടൂലേ?
നിങ്ങൾ വായിച്ചല്ലോ.
മറ്റേ പാസില്ല.
മക്കളെ പറഞ്ഞാ ഞാൻ.